ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ജെറമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയൊമ്പതാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ തിരുവചനം. നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്, നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ദൈവം നമ്മളോട് പറയുകയാണ്, നിങ്ങളെക്കുറിച്ചുള്ളൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങളുടെ നാശത്തിനല്ല നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതി, ശുഭകരമായ ഒരു ഭാവി ഒരുക്കിയിട്ടുള്ള ഒരു പദ്ധതി. നമ്മൾ ആരും ഈ ഭൂമിയിൽ യാദൃശ്ചികമായിട്ട് ജനിച്ചു വീണവരല്ല, എങ്ങനെയൊക്കെയോ വന്ന് പിറന്നു വീണവരല്ല. ഇതിലുപരി സൃഷ്ടാവായ ദൈവം നമുക്ക് വേണ്ടി വലിയ മഹത്വപൂർണമായ ഒരു പദ്ധതി ഒരുക്കിയിട്ട് അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നവരാണ് നമ്മൾ. ഇത് മറന്നു പോകുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ആകുലതകൾ ഉണ്ടാകുന്നത്. നമ്മൾ പലപ്പോഴും പലതിൻ്റെ പിന്നാലെ ഓടിയിട്ട് അത് കിട്ടാതെ വരുമ്പോൾ നിരാശയ്ക്ക് അടിമപ്പെട്ടു പോകുന്നത്, വലിയ പരാജയഭീതിയിൽ നമ്മൾ തകർന്നു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഒരു വലിയ ബോധ്യം നമ്മുടെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ട്. ദൈവത്തിനൊരു വലിയ പദ്ധതിയുണ്ട് എന്നെപ്പറ്റി, അതിശ്രേഷ്ഠമായ ഒരു പദ്ധതിയുണ്ട് എന്ന തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മുടെ ചങ്കിനകത്ത് ഈ വചനം നമ്മളെപ്പോഴും കുറിച്ചിടണം. നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, അതിലുപരി ശുഭകരമായ ഒരു ഭാവി ഒരുക്കിയ ഒരു ദൈവമുണ്ട്. എന്നെപ്പറ്റി വളരെ വ്യക്തമായ ഒരു പദ്ധതി ദൈവത്തിനുണ്ട്. നമുക്കറിയാം, ഒരു മരം വെട്ടിയിടുമ്പോൾ ആ മരം മേടിച്ച ആൾക്ക് അതുകൊണ്ട് എന്തു പണിയണം എന്നൊരു പദ്ധതി ആ മനുഷ്യന്റെ മനസ്സിലുണ്ട്. ചിലപ്പം നല്ല വള്ളം ഉണ്ടാക്കാൻ, വഞ്ചി ഉണ്ടാക്കാനായിട്ടായിരിക്കാം. ഇനി അല്ലെങ്കിൽ വീട് പണിയുമ്പോൾ അതിനുള്ള ഫർണിച്ചറിന് വേണ്ടിയായിരിക്കാം. ഇതുപോലെ തന്നെ ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചു വീഴാൻ അനുവദിച്ചപ്പോൾ ദൈവത്തിനും അതിമനോഹരമായിട്ട് ഈ ഭൂമിയിൽ നമ്മളെ ശ്രേഷ്ഠമായി പണിതുയർത്താനുള്ള ഒരു പദ്ധതിയുണ്ട്. ഈ പദ്ധതിയോട് നമ്മുടെ ജീവിതങ്ങൾ ചേർക്കപ്പെടുമ്പോഴാ നമ്മുടെ ജീവിതങ്ങൾ മഹത്വപൂർണമായ ജീവിതമായി മാറുന്നത്. ജെറമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ പറയുന്നൊരു വചനമുണ്ട്, അരക്കച്ച അരയോട് ചേർന്ന് തിരിക്കുന്ന പോലെ യൂദാ ഭവനവും ഇസ്രായേൽ ഭവനവും എന്നോട് ചേർന്നിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇത് അവർ എൻ്റെ ജനവും എൻ്റെ മഹത്വവുമായി നിലകൊള്ളേണ്ടതിനാണ്. നമ്മൾ മഹത്വപൂർണമായി നിലകൊള്ളേണ്ടതിന്, നമ്മുടെ ജീവിതം മഹത്വപൂർണമായ ജീവിതമായി മാറേണ്ടതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് ദൈവത്തോട് ചേർന്നുള്ള നമ്മുടെ ജീവിതം. ഈ ഭൂമിയിൽ ഞാൻ അതിശ്രേഷ്ഠനായി മാറാൻ വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന പദ്ധതി അറിയാവുന്ന ഏക ആള് എന്ന് പറയുന്നത് ദൈവം മാത്രമാണ്. നമ്മുടെ മുമ്പിൽ വഴികാട്ടികളായിട്ട് കടന്നുപോയ മറ്റു വ്യക്തികളല്ല, നമുക്ക് ഈ ഭൂമിയിൽ മാതൃക തരുന്നവരല്ല.
ഈ ലോകത്തിന്റെ അറിവിലൂടെ നമുക്ക് കിട്ടുന്ന ബോധ്യങ്ങളല്ല, ഇതിലുപരി ഇതൊക്കെ നമ്മളെ വളർത്താൻ വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ഒരു സാഹചര്യം. ഇതിലുപരി എന്നെപ്പറ്റി ഞാൻ നാളെ ആരായി തീരുമെന്നറിയാവുന്ന ഏകയാള് ദൈവം മാത്രമാണ്. കാരണം എന്നെ പോലെ ഇതിനു മുമ്പ് ഈ ഭൂമിയിൽ വേറെ ആരും ജനിച്ചിട്ടില്ല. എൻ്റെ കണ്ണുള്ള, എൻ്റെ കാതുള്ള, ഞാൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്ന, ഞാൻ ഇടപെടുന്നത് പോലെ ഇടപെടുന്ന, ഞാൻ നടക്കുന്നത് പോലെ നടക്കുന്ന വേറെ ആരും ഈ ഭൂമിയിലില്ല. എനിക്ക് മാതൃക കാണിച്ചു തരാൻ എന്നെ പോലെ വേറെ ആരും ഈ ഭൂമിയിലില്ല. എനിക്ക് വേണ്ടി മാത്രം ദൈവം ഒരുക്കിയിരിക്കുന്ന മഹത്വപൂർണമായ ഒരു കസേരയുണ്ട്, മഹത്വപൂർണമായ ഒരു ശ്രേഷ്ഠമായ ജീവിതമുണ്ട്. അത് ദൈവത്തിന്റെ മനസ്സിലാണ് ആ പദ്ധതിയുള്ളത്. ഈ പദ്ധതി ഞാൻ തിരിച്ചറിയണമെങ്കിൽ, ഈ ദൈവിക പദ്ധതിക്ക് വേണ്ടി എൻ്റെ ജീവിതം രൂപപ്പെട്ടു വരണമെങ്കിൽ എൻ്റെ ജീവിതം ദൈവത്തിന്റെ ഹൃദയത്തോട് ചേർന്നിരിക്കണം. ദൈവത്തിന്റെ ഹൃദയത്തിലെ പദ്ധതി എൻ്റെ മനസ്സിൽ പതിയണമെങ്കിൽ എൻ്റെ ചിന്ത, എൻ്റെ കാഴ്ചപ്പാട് എപ്പോഴും ദൈവത്തിലേക്കായിരിക്കണം. ദൈവത്തോട് ഹൃദയം ചേർത്ത് വെക്കുന്ന ഒരു ജീവിതം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവിക പദ്ധതി എന്നോട് പൂർത്തിയാക്കണമെങ്കിൽ എനിക്ക് ദൈവവുമായിട്ട് ആഴമേറിയ ഒരു ബന്ധമുണ്ടായിരിക്കണം. ദൈവത്തിന്റെ ഹൃദയത്തുടിപ്പുകൾ ഒപ്പിയെടുക്കുന്ന ഒരു മനസാക്ഷി എൻ്റെ ഉള്ളിൽ രൂപപ്പെട്ടിരിക്കണം. ദൈവിക പദ്ധതി മുഴുവൻ എൻ്റെ ഉള്ളിലേക്ക് നിറയണമെങ്കിൽ. നമ്മൾ കാണുന്ന ഒരു ഭാഗമുണ്ട് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ. ദൈവം അത്ഭുതമായ അത്ഭുതകരമായ സിദ്ധികൾ കൊടുത്ത്, അസാധാരണമായ കഴിവുകൾ കൊടുത്ത് ശ്രേഷ്ഠനായി തെരഞ്ഞെടുത്ത ദാനിയേൽ ബാലനായിരുന്നു. അസാമാന്യ കഴിവുകളുണ്ടായിരുന്നു. അതിശ്രേഷ്ഠനായിട്ട് ആ കാലഘട്ടത്തിൽ തല ഉയർത്തിപ്പിടിച്ചു നിന്നിരുന്ന ശ്രേഷ്ഠ ജീവിതം ദാനിയേൽ. ദാനിയേലിനെ സൈറസ് രാജാവ് സിംഹക്കൂട്ടിലേക്ക് എറിയാൻ രാജകൽപ്പന പുറപ്പെടുവിക്കുമ്പോ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ആറാം അധ്യായം പത്താമത്തെ വചനം ഇങ്ങനെ കാണുകയാണ്. രേഖയിൽ രാജാവ് മുദ്ര വെച്ചു എന്നറിഞ്ഞപ്പോ ദാനിയേൽ സ്വന്തം വീട്ടിലേക്ക് പോയി. വീടിന്റെ മുകളിലത്തെ നിലയിൽ ജെറുസലേമിലേക്ക് നേരെ തുറന്നു കിടന്നിരുന്ന ഒരു ജനാലയുണ്ടായിരുന്നു. ദാനിയേൽ പതിവായി ചെയ്തിരുന്നത് പോലെ മുട്ടുകുത്തി മൂന്ന് തവണ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അവിടുത്തോട് നന്ദി പറയുകയും ചെയ്തു. ദാനിയേൽ പതിവായി ചെയ്തിരുന്ന കാര്യമായിരുന്നു മുട്ടുകുത്തി, ജെറുസലേമിന് നേരെ മുട്ടുകുത്തി നിന്ന് മൂന്ന് തവണ ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. അതായത് എന്തു ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു ശീലം, എന്തു ചെയ്യുമ്പോഴും ദൈവത്തെ നോക്കുന്ന ഒരു നല്ല ഭാവമുണ്ടായിരുന്നു. എല്ലാം ദൈവത്തിന്റെ പദ്ധതിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു നല്ല ശീലം ദാനിയേലിനുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ശീലമായത് എന്തു ചെയ്യുമ്പോഴും ദൈവത്തെ ഒന്ന് നോക്കുന്ന, എന്ത് ചെയ്യുമ്പോഴും ദൈവത്തിന്റെ തിരുമനസ്സറിയാൻ വേണ്ടി ദൈവത്തെ നോക്കുന്ന ഒരു നല്ല ശ്രേഷ്ഠമായ ഭാവം നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ടു വരുമ്പോഴാണ് ദൈവിക പദ്ധതികൾ നമ്മുടെ മുമ്പിൽ വഴി തുറക്കുന്നത്. ദൈവിക പദ്ധതികൾ നമ്മുടെ മുമ്പിൽ വഴി തുറന്നു വന്നുകൊണ്ടേയിരിക്കും നമ്മൾ ദൈവവുമായിട്ട് സംഭാഷണം നടത്തുന്നവരാണെങ്കിൽ. ദൈവിക പദ്ധതിക്ക് വേണ്ടി നമ്മുടെ ചിന്തകളും ഭാവനകളും വിട്ടുകൊടുക്കുന്നവരാണ് എങ്കിൽ ദൈവിക പദ്ധതി നമ്മുടെ മുമ്പിൽ തുറന്നു വരും. ഒന്നാം ക്ലാസ് കഴിയുമ്പോൾ രണ്ടാം ക്ലാസ്, രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ മൂന്നാം ക്ലാസ്, പത്താം ക്ലാസ് കഴിയുമ്പോൾ പ്ലസ് വൺ, പ്ലസ് ടു കഴിയുമ്പോഴത്തേക്ക് ഡിഗ്രി. ഓരോ വാതിലുകൾ നമ്മൾ ഏത് ജീവിത അന്തസ്സിലെത്തണോ അതിലേക്ക് ദൈവം വാതിലുകൾ തുറന്നു തരും. ശ്രേഷ്ഠമായ പദ്ധതിക്ക് എന്ത് ചെയ്യുമ്പോഴും ദൈവത്തെ നോക്കുമായിരുന്നു ദാനിയേൽ. അതുകൊണ്ടാണ് ദാനിയേൽ അസാധാരണ മനുഷ്യനായി മാറിയത്. നമ്മളും ഈ ഭൂമിയിൽ അസാധാരണമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ജീവിതങ്ങളാണ്. നമ്മുടെ നോട്ടം എപ്പോഴും ദൈവത്തിങ്കിലേക്കായിരിക്കണം. ദൈവത്തിന്റെ പദ്ധതിക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നവരായി നമ്മുടെ ജീവിതങ്ങളെ മാറണം. ഒന്ന്, നമ്മൾ ദൈവത്തോട് ചേർന്നിരിക്കുന്നവരാകണം. രണ്ട്, നമുക്ക് ദൈവത്തോട് നന്ദി പറയുന്ന ഒരു ശീലമുണ്ടായിരിക്കണം. ദൈവവുമായിട്ടുള്ള ബന്ധം നമ്മുടെ ഉള്ളിൽ ആഴപ്പെട്ടു വരണമെങ്കിൽ ദൈവം ചൊരിയുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മൾ എണ്ണി എണ്ണി നന്ദി പറയണം. എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തോട് നന്ദി പറയേണ്ടത്? ദൈവത്തിന് നമ്മുടെ നന്ദി കിട്ടിക്കഴിയുമ്പോൾ അതനുസരിച്ച് ദൈവത്തിന്റെ മഹത്വം കൂടാനല്ല. ദൈവത്തിന്റെ സൃഷ്ടി മാത്രമായ മനുഷ്യ മക്കള് ഈ ഭൂമിയിലിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോ ദൈവത്തിന് മഹത്വം കൂടാൻ വേണ്ടിയിട്ടല്ല, അതിലുപരി ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിയുന്ന ചെറുതും വലുതുമായ അനുഗ്രഹങ്ങളെ ഓർത്ത് എണ്ണി എണ്ണി നന്ദി പറയുമ്പോഴാണ് ദൈവം എത്രമാത്രം എന്നെ കരുതുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. കാനാൻ ദേശം, തേനും പാലും ഉരുകുന്ന ഒരു ദേശം അവർക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. യാഫുന്നയുടെ മകൻ കാലവും നൂനിന്റെ പുത്രനായ ജോഷുവായും അവിടെ പ്രവേശിച്ചു. അവരുടെ ഉള്ളിൽ ഈ ബോധ്യമുണ്ടായിരുന്നത് കൊണ്ട് രണ്ടേ രണ്ടു പേർക്ക് കയറാൻ പറ്റി. ഇതുപോലെയാ ദൈവം ഒരുക്കി വെച്ചിട്ടാണ് വിളിക്കുന്നത്. ഈ ഭൂമിയിൽ നല്ല ജീവിതങ്ങളായി മാറാൻ വേണ്ടി ദൈവം ഒരുക്കിയിട്ടാണ് നമ്മളെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ ആരും അനാഥരല്ല. എൻ്റെ പരിമിതമായ സാഹചര്യങ്ങളിലേക്ക് നമ്മൾ നോക്കരുത്. ചിലപ്പോൾ ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ലാത്ത വിധം വലിയ കടക്കണിയിലായിരിക്കാം നമ്മൾ ഇന്ന് കിടക്കുന്നത്. ചില രോഗപീഠകൾ നമ്മളെ ഞെരുക്കുന്നുണ്ടായിരിക്കാം. ആരും ഒരു നല്ല വാക്ക് പറയാതെ ചിലപ്പം നമ്മളെ ഒറ്റപ്പെടുത്തിയിട്ടിട്ടുണ്ടായിരിക്കാം. ആരുമില്ലാതെ ചിലപ്പം ഞെരുങ്ങുന്ന സാഹചര്യങ്ങളായിരിക്കാം. ഒരു പരിഗണനയും കിട്ടാതെ, ആരും ഒരു കൈ സഹായം തരാനില്ലാതെ ചിലപ്പം നമ്മൾ തളർന്നു പോകുന്നുണ്ടായിരിക്കാം. പ്രിയമുള്ള വചനമേ, അവിടെയെല്ലാം ഈ ഒരു ബോധ്യം കിടക്കട്ടെ, ദൈവത്തിന് എന്നെ പറ്റിയൊരു വലിയ പദ്ധതിയുണ്ട്. ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന ഒരു ശ്രേഷ്ഠമായ പദ്ധതി. നമ്മളൊരു യാത്ര പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒരു അഞ്ച് ലക്ഷം രൂപയുണ്ട്.
നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ, ട്രെയിനെ യാത്ര ചെയ്യുമ്പോൾ, ബസ്സെ യാത്ര ചെയ്യുമ്പോൾ, നമ്മൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്കെപ്പോഴും ഒരു കരുതലുണ്ടായിരിക്കും, ഒരു ശ്രദ്ധയുണ്ടായിരിക്കും. ഈ പണം അവിടെ ഉണ്ടോ? നമ്മൾ ഇടയ്ക്ക് പരതി നോക്കും, നമ്മൾ ഉറങ്ങുകയില്ല. നമുക്ക് സാധാരണ ഇരുന്ന് ഉറങ്ങുന്നത് ഉറങ്ങാൻ പറ്റത്തില്ല. ഒരു കരുതൽ, ഇതിൽ ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോകുമോ, ഇതെവിടെയെങ്കിലും നഷ്ടപ്പെട്ടു പോകുമോ, ഇത് മറന്നു പോകുമോ, എവിടെയെങ്കിലും പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ, എപ്പോഴും നമുക്കൊരു കരുതലുണ്ട്. കാരണം ഇതിനൊരു വിലയുണ്ട്. ഈ പണം ചോർന്നു പോകാതിരിക്കാൻ നമ്മൾ കരുതലോടെ ഇരിക്കുന്നത് പോലെ, മിഴിചിമ്മാതെ നോക്കിയിരിക്കുന്നത് പോലെ എന്നെ കരുതുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമാണ് പറയുന്നത്, നിങ്ങളുടെ ഉത്കണ്ഠയെല്ലാം വിട്ടേക്ക്, എനിക്ക് നിങ്ങളെപ്പറ്റി കരുതലുണ്ട്. തകർന്നു പോകാതിരിക്കാൻ, ഈ ഭൂമിയിൽ ഒന്നുമല്ലാത്തവരെ പോലെ ജീവിക്കാനല്ലെന്നേ, അതിശ്രേഷ്ഠതയോടെ മനോഹരമായിട്ട് ദൈവം പണിതു വെച്ചിട്ടുണ്ട് നമ്മളെപ്പറ്റി ഒരു പദ്ധതി. ഈശോയുടെ ഗിരിപ്രഭാഷണത്തിൽ ഈശോ പഠിപ്പിച്ചതാ, ഇന്നുള്ളതും നാളെ തീയിലെറിയപ്പെടുന്നതുമായ ഒരു പുല്ലിനെ, ലില്ലിപ്പൂവിനെ കാണിച്ചിട്ടാ പറഞ്ഞത്. എത്രമാത്രം മനോഹാരിതയോടെയാണ് അതിന്റെ വർക്കുകൾ ദൈവം നടത്തിയിരിക്കുന്നത്, എത്രമാത്രം മനോഹാരിതയോടെയാണ് അതിന്റെ ഡിസൈൻ ദൈവം നടത്തിയിരിക്കുന്നത്. ആര് കണ്ടാലും അതിലേക്കൊന്ന് നോക്കിപ്പോകും, അതിന്റെ മനോഹാരിത ആസ്വദിച്ചു പോകും. അത്രമാത്രം ശ്രേഷ്ഠതയോടെയാണ് ദൈവം ലില്ലിപ്പൂവിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു ദിവസത്തിന് വേണ്ടി, രണ്ട് ദിവസത്തിന് വേണ്ടി മാത്രം നിൽക്കുന്ന പൂവ് ഈശോ അതിനെ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളോട് പറയുക, ഇന്നുള്ളതും നാളെ തീയിലെറിയപ്പെടുന്നതുമായ ഈ പുല്ലിനെ ദൈവം ഇത്രമാത്രം അലങ്കരിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ ഛായയിലും ദൈവത്തിന്റെ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നമ്മളെ എത്ര ഉന്നതമായിട്ട് ദൈവം പണിതുയർത്തുകയില്ല. പ്രിയമുള്ളവരെ, നമുക്ക് വിശ്വസിക്കാൻ കണ്ടുപൂട്ടി ദൈവത്തിന് എന്നെ പറ്റിയൊരു അതിശ്രേഷ്ഠമായ പദ്ധതിയുണ്ട്. ഈ ലോകത്തിന്റെ അറിവിലും അപ്പുറം സകലത്തെയും നിയന്ത്രിക്കുന്ന, സകലത്തെയും ചലിപ്പിക്കുന്ന, സകലത്തെയും പണിതുയർത്തുന്ന ശക്തനായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ വെച്ചു കൊടുക്കാം. കർത്താവിന്റെ കരങ്ങളിലെ ചലിക്കുന്ന ഉപകരണങ്ങളായി മാറാം. നമ്മുടെ ജീവിതങ്ങളെല്ലാം അങ്ങനെ അതിശ്രേഷ്ഠമായ ജീവിതമായി മാറട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കാം. അമ്മേ, അമ്മയുടെ മുമ്പിൽ ഗബ്രിയേൽ ദൂതൻ സ്വർഗത്തിന്റെ ദൂതറിയിച്ചപ്പോ അമ്മ ജീവിതം മുഴുവൻ ദൈവിക പദ്ധതിക്ക് സമർപ്പിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതങ്ങളും ദൈവിക പദ്ധതിക്കനുസരിച്ച് ജീവിക്കുന്ന ജീവിതങ്ങളായി മാറുവാനുള്ള കൃപ നിറയാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. അമ്മ നമുക്ക് കൂട്ടുപിടിച്ച് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.